എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അമ്പലപ്പുഴ പാൽപ്പായസമാണ്. അമ്പലപ്പുഴ പാൽപ്പായസം സാധാരണ ഓട്ടുരുളിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ അണുകുടുംബങ്ങളായി ചെറിയ ചെറിയ ഫ്ലാറ്റുകളിലേക്കൊക്കെ നമ്മൾ താമസം മാറിയപ്പോൾ ആ രുചിയിലും ആ ഫ്ലേവറിലും തയ്യാറാക്കാൻ പറ്റും കുക്കറിൽ അമ്പലപ്പുഴ പായസം. അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഈ ഉണക്കലരി എല്ലാവർക്കും അറിയുന്നതാണ്. ഉണക്കലരിയുടെ നുറുക്കാണ്. ഇതൊരു 50 ഗ്രാം കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3/4 ലിറ്റർ പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒട്ടും ചേർക്കണ്ട, പാല് മാത്രം ചേർക്കുക. 3/4 ലിറ്റർ പാലും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞു. 50 ഗ്രാം അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 150 ഗ്രാം പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ഇപ്പോൾ തന്നെ ഇട്ട് കൊടുക്കുക. 150 ഗ്രാം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. പായസം തിളച്ചു തുടങ്ങി. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടച്ചു വെക്കാം. സ്റ്റീം വന്നു തുടങ്ങി. ഇനി നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 20 മിനിറ്റ് ചെറിയ അടുപ്പിൽ വേണം കേട്ടോ ഇത് വെക്കാൻ. 20 മിനിറ്റ് സിമ്മിൽ വെച്ചതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. 20 മിനിറ്റ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വീണ്ടും ഒരു 20 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാണ്ടോ, നാല് പുറം വീണിട്ടൊന്നുമില്ല കണ്ടോ. നിങ്ങൾ വിചാരിക്കും ഇതിൽ മധുരം പിടിക്കുമോ കളർ കിട്ടുമോ എന്നൊക്കെ സംശയം ഉണ്ടാവും. അപ്പം നമുക്ക് തുറക്കുമ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് കറക്റ്റായിട്ട് ഇരിക്കുന്നത് എന്ന്. വെയിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് വെയിറ്റ് ഒന്ന് എടുത്ത് നോക്കാം. അപ്പം നമ്മൾക്ക് അറിയാം പാകമായോ പായസം. ആവ്, ഇതാ നോക്കൂ. സംശയം തോന്നാം, പഞ്ചസാരയും പാലും എല്ലാം ഒന്നിച്ച് ചേർത്ത് ഇട്ട് കഴിഞ്ഞാൽ വേകുമോ എന്നതാ കണ്ടോ. അരിയൊക്കെ നല്ല വെന്ത് പാകമായിരിക്കണം കണ്ടോ. നല്ല കളറും കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ സ്പെഷ്യൽ അമ്പലപ്പുഴ പാൽപ്പായസവും തയ്യാറായി കഴിഞ്ഞു. അപ്പം എല്ലാവരും ഈ ഓണത്തിന് ഈ സ്പെഷ്യൽ പായസം തയ്യാറാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.